പിന്നിൽ അരാജക സംഘടനകളെന്ന് ആരോപിച്ച് ആശാ വർക്കർമാരുടെ സമരത്തെ അധിക്ഷേപിക്കുകയാണ് cpm. തൽപര കക്ഷികളുടെ കെണിയിൽപ്പെട്ടവരാണ് സമരം നടത്തുന്നത്. ചിലർ ആശാവർക്കർമാരെ വ്യാമോഹിപ്പിച്ചു. പെമ്പിളെ ഒരുമേ സമരത്തിന് സമാനമാണ് ആശാവർക്കർമാരുടെ സമരമെന്നും കരീം ദേശാഭിമാനിയിൽ എഴുതിയ ലേഖനത്തിൽ വിമർശനമുന്നയിച്ചു. അതേസമയം വേതന വർധനവടക്കം ആവശ്യപ്പെട്ട സെക്രട്ടേറിയറ്റിന് മുൻപിലെ ആശാവർക്കർമാരുടെ രാപ്പകൽ സമരം രണ്ടാഴ്ച പിന്നിടുമ്പോഴും സർക്കാർ തിരിഞ്ഞു നോക്കിയിട്ടില്ല.
ഞങ്ങൾ ആശാ വർക്കേഴ്സ് മാത്രമേ ഉള്ളൂ ഇവിടെ സമരം. പിന്നെ ഞങ്ങൾക്ക് പിന്തുണയായിട്ട് ഇഷ്ടം പോലെ സംഘടനക്കാർ വരുന്നുണ്ട്. പിന്തുണ തന്നിട്ട് വില ഒരു പാർട്ടിയുടെ കീഴിലല്ല ഞങ്ങൾ വർക്ക് ചെയ്യുന്നത്. പാർട്ടിയുടെ കീഴിലായിരുന്നു എത്രമാത്രം കൊടികൾ ഇവിടെ കണ്ടേനും. ഒരു കാരണവശാലും ഈ സമരം പൊളിയൂല. അവരൊക്കെ വെച്ച വെള്ളം അങ്ങ് വാങ്ങിയാൽ മതി.
തൊഴിലാളി വർഗത്തിന്റെ നേതാവായി നിന്നുകൊണ്ട് സമരക്കാരെ അധിക്ഷേപിക്കുന്നത് അപമാനകരമെന്നും സമരക്കാർ.
വിവരക്കേടെന്നേ പറയാൻ പറ്റത്തുള്ളൂ. ഏറ്റവും വലിയ നാറിയ ഭരണം. ഞങ്ങൾക്ക് രാഷ്ട്രീയമില്ല, ഞങ്ങൾക്ക് ആശാപ്രവർത്തകർക്ക് രാഷ്ട്രീയമില്ല. ഏറ്റവും വലിയ വിവരമില്ലാത്ത ഒരു സർക്കാർ ഭരണത്തിൽ കയറിയിരുന്ന് സംസാരിക്കും. ഞങ്ങൾക്ക് ആർക്കുണ്ട് പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ? ഞങ്ങൾ പട്ടിണി പാവങ്ങളാ, കഷ്ടപ്പെട്ട് ജീവിക്കുന്നവരാ. ഞങ്ങൾക്ക് വണ്ടിക്കൂലിക്ക് പോലും പൈസ ഇല്ലാതെ ഞങ്ങൾ പിച്ച തണ്ടിയാ വന്നിരിക്കുന്നത്. ഞങ്ങൾ എന്ത് ചെയ്യും?
പതിനഞ്ചാം ദിവസവും തുടരുന്ന ആശാവർക്കർമാരുടെ സമരത്തിന് ഐക്യദാർഢ്യവുമായി കെ മുരളീധരനും സെക്രട്ടേറിയറ്റിന് മുൻപിലെ സമരവേദിയിലെത്തി.
സർക്കാർ ആശുപത്രികളിൽ കയറിയ രോഗികളെ മരിക്കുന്ന അവസ്ഥയിലേക്ക് ഇപ്പൊ സംസ്ഥാനം എത്തി. ഭരിച്ചു ഭരിച്ച് അവർക്ക് സത്യം പറഞ്ഞാൽ ഈ പണി പറ്റിയതല്ല, അവർക്ക് നല്ലത് വാർത്ത വായിക്കൽ തന്നെയായിരുന്നു ഏറ്റവും നല്ലത്. ഈ പാവങ്ങളെ നിങ്ങൾ ഇനിയും ദ്രോഹിക്കാനാണ് ഭാവമെങ്കിൽ കേരളത്തിലെ മുഴുവൻ ജനങ്ങളുടെയും പരിപൂർണ പിന്തുണ നിങ്ങൾക്കുണ്ട്.
ആരോഗ്യമന്ത്രിയും ധനകാര്യമന്ത്രിയും കേരളത്തിലെ ആശാവർക്കർമാരെ അപമാനിക്കുകയാണ്. സർക്കാരിന്റെ മുൻഗണന എന്താണെന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ.
ഈ സംസ്ഥാനത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ധനപ്രതിസന്ധിയിലൂടെ സർക്കാർ പോകുമ്പോൾ സ്വന്തക്കാർക്ക് ലക്ഷങ്ങൾ കൂട്ടിക്കൊടുക്കുന്ന നടപടിയാണ് ഈ മുഖ്യമന്ത്രിയും മന്ത്രിമാരും ചേർന്ന് സ്വീകരിച്ചത്. പാവങ്ങളുടെ ശബ്ദം കേൾക്കാൻ അവർക്ക് നേരം ഉണ്ടായില്ല.
ആശാവർക്കർമാർ സമരം ജില്ലാ കേന്ദ്രങ്ങളിലേക്കും വ്യാപിപ്പിക്കുകയാണ്. ഇരുപത്തിയേഴിന് ആലപ്പുഴ, മലപ്പുറം ജില്ലകളിലും ഇരുപത്തിയെട്ടിന് കോഴിക്കോടും സമരം നടത്തും. കൂടുതൽ ജില്ലകളിലേക്കും സമരം വ്യാപിപ്പിക്കും. ചെയ്ത ജോലിയുടെ റിപ്പോർട്ട് ഉദ്യോഗസ്ഥർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇത് നൽകേണ്ടെന്നാണ് തീരുമാനം. Mathrubhumi News, തിരുവനന്തപുരം.